അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ എന്ന് പറയുന്നത് ഫിർഔനാണ്. അന്ധനായ ഒരു മനുഷ്യൻ തന്റെ അടുക്കൽ ഈ സന്ദേശം യാഥാർത്ഥ്യം വന്നപ്പോൾ അവൻ അതിനോട് അന്ധത കാണിക്കുകയും അബസ മുഖം ചുളിച്ചു എന്നപ്പ പറയണത്. മുഖം ചുളിച്ചു എന്നല്ല, തന്റെ ചിന്തക്ക് പരിധി വെക്കുകയും ചെയ്തു എന്ന അതാണ് അബസ എന്ന് പറഞ്ഞാൽ. അബസ എന്ന് പറഞ്ഞാൽ തന്റെ ചിന്തയെ പ്രത്യേകമായ ഒരു കോണിൽ മാത്രം പരിധി വെച്ച് നിശ്ചയിക്കുക, സബുഅ അതിനെ തുറന്നുവിടുക, അതാണ് സബുഅ സമാവാത്ത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? അബസനെ ഒന്ന് തിരിച്ചു വായിച്ചാൽ സബുഅ എന്നാ കിട്ടുക. അതാണ് സബുഅ സമാവാത്ത്, അറിവിന്റെ ഏഴ് മേഖലകൾ. അത് അറിവായിട്ടെടുത്താലും മനസ്സിന്റെ തലങ്ങളെടുത്താലും റൂഹിന്റെ തലങ്ങളെടുത്താലും ഒക്കെ സബുഅ. റൂഹിന്റെ തലങ്ങളും ഈ സബുഅാണ്. അത് ആദ്യം നഫ്ഖുർ റൂഹ്, റൂഹിന് ആദ്യം നമ്മുടെ ഊത്താണ്, പിന്നെ ഇർസാലുർ റൂഹ്, പിന്നെ ഇൽഖാഉർ റൂഹ്, പിന്നെ വഹിയുർ റൂഹ്, പിന്നെ തയ്യിദുർ റൂഹ്, പിന്നെ മിഅ്റാജുർ റൂഹ്. അവസാനം തന്റെ റൂഹ് തഅറുജുൽ മലായികത്തു വറൂഹു ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. നിങ്ങൾ എണ്ണുന്ന അയ്യായിരം കൊല്ലം മലക്കുകളും റൂഹുകളും അള്ളാഹുവിലേക്ക് കയറിപ്പോകും. ഫീ യൗമിൻ, ഒരു ദിവസത്തിൽ, മിഖ്ദാറുഹു അതിന്റെ കണക്കെത്രയാണ്? ഖംസീന അൽഫസന, അമ്പതിനായിരം കൊല്ലം. മിമ്മാ തഉദ്ദൂൻ, നിങ്ങൾ എണ്ണുന്ന അമ്പതിനായിരം കൊല്ലം. അത് അമ്പതിനായിരം കൊല്ലം നമ്മളുടെ അൽഫസനത്തിലാണ് നമ്മൾ ഉൽഫത്ത് ഉൽഫത്തിലെത്തുന്ന വേളയിലെ ആ ഔന്നത്യത്തില് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഇണക്കത്തിന്റെയും ഒരുമയുടെയും ആ യാഥാർത്ഥ്യത്തിൽ, അതാണ് യൗമ്. യൗമ് എന്ന് പറഞ്ഞാൽ ഒരു യാഥാർത്ഥ്യത്തിൽ എത്തിച്ചേരുമ്പോൾ കിട്ടുന്ന ഫലം, അതാണ് യൗമ്. നമ്മളൊരു യാഥാർത്ഥ്യത്തെ അന്വേഷിച്ചു പോയി ആ യാഥാർത്ഥ്യം കിട്ടിയപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു റിസൾട്ട് കിട്ടുന്ന വേളയുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, അതാണ് നമ്മുടെ യൗമ്. അങ്ങനത്തെ കിട്ടുന്ന ഒരു വേളയിൽ ആണ് നിങ്ങളിലുള്ള റൂഹൊക്കെ, നിങ്ങളിലുള്ള അറിവുകൾ നൽകാൻ നൽകുന്ന മലക്കുകളൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ കയറിപ്പോവുക അപ്പോഴാണ്. അത് നമ്മുടെ അവസാനത്തെ വേളയാണ്. ഒരു വിജ്ഞാനത്തിൽ ഒരു മനുഷ്യന് കയറിപ്പോകാൻ പറ്റുന്നതിന്റെ അവസാനത്തെ വേളയാണ് മിഅ്റാജുർ റൂഹ്, നമ്മുടെ റൂഹ് കയറിപ്പോവുക. റൂഹ് എന്ന് പറഞ്ഞാൽ ആത്മാവല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കൂലല്ലോ. റൂഹ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആശ്വാസം നൽകുന്ന സമ്പൂർണമായ നമ്മുടെ അറിവ്. നമുക്ക് റാഹത്ത് കിട്ടിയ എപ്പോഴാ? ഒരു വിജ്ഞാനത്തില്, ഒരു സംഗതിയിൽ റാഹത്ത് കിട്ടിയപ്പോഴാ അപ്പൊ റൂഹ് കിട്ടി നമുക്ക് ആ വിഷയത്തിൽ. അതിന്റെ തുടക്കം എവിടെയാണ്? യൂസുഫിന്റെ റീഹിന്നാണ്. റീഹിന്ന് തുടങ്ങിയിട്ട് റൂഹിലെത്തലാണ്. യു അതാ ഞാൻ ഒരിക്കൽ പറഞ്ഞ, യൂസുഫിന്റെ വാസന കിട്ടാത്തവന് റൂഹിന്റെ സൂര്യമുടിയും കിട്ടൂല.
റൂഹിന്റെ ഏഴ് അയലോക്കത്തും കൂടി അവൻ എത്തൂല. ആരാണ് യൂസുഫ്? യൂസുഫിന്റെ വാസന എന്ന് പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുന്നവനാണ് യൂസുഫ്. ബാഹിസുൽ ഹഖീഖത്ത്, മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങൾ തേടി യാത്ര ചെയ് മനസ്സിന്റെ തന്റെ മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്തെന്ന് തേടി യാത്ര പോയവനാണ് യൂസുഫ്. അതിൽ സങ്കടപ്പെട്ടവനാണ്. വാ അസഫ, ദുഃഖമേ, സങ്കടമേ, അതാണ് യൂസുഫ്. തന്റെ മനസ്സിന്റെ ഈ ഹവയിൽ ഞാൻ കുടുങ്ങിപ്പോയല്ലോ എന്ന ആ വാസഫ സങ്കടത്തിൽപ്പെട്ടുപോയി. ഇനി ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് അന്വേഷിച്ചു പോയ മനുഷ്യനാണ് യൂസുഫ്. ആ യൂസുഫിന്റെ ഒരു റീഹെങ്കിലും കിട്ടണം, ഒരു വാസനയെങ്കിലും കിട്ടണം, അവനെ റൂഹ് കിട്ടുള്ളൂ. ആ റൂഹ് കിട്ടിയാൽ നമുക്ക് ജീവിതത്തിൽ റാഹത്തായി എന്ന് പറഞ്ഞാൽ നമുക്ക് സഹോദരങ്ങൾക്ക് നമുക്ക് ഏതൊരു വിഷയത്തിലും ഒരു സത്യം, അതിന്റെ പൂർണ്ണ യാഥാർത്ഥ്യം, പൂർണ്ണ സത്യം കൂടെ കിട്ടിയാൽ ആ പഠിച്ചവനെ ഒരു ആശ്വാസമായി. ഇതാണ് ഒരു സമ്പൂർണമായ ഏതൊരു വിഷയത്തിലും അതിന്റെ ആത്യന്തികമായ സമ്പൂർണമായ യാഥാർത്ഥ്യം ഒരാൾക്ക് എത്തിപ്പെടലാണ്. അതാണ് റൂഹ് കിട്ടുക എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മുടെ ഈ നാലാം മാസത്തിൽ എന്തോ ഒരു സാധനം ഊതുന്ന പരിപാടിയല്ല, അതല്ല. അതാണ് വകദാലിക ഔഹൈനാ ഇലൈക റൂഹം മിൻ ഇൻദിന എന്ന് പറഞ്ഞ നിനക്ക് ഞാൻ എന്നിൽ നിന്നുള്ള റൂഹാണ് വഹി നൽകിയത്. അപ്പൊ റൂഹ് വഹി നൽകുന്നതാണ്. യുൽഖി റൂഹ അലാ മൻ യശാഉ മിൻ ഇബാദിഹി, എന്റെ ദാസന്മാരിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് റൂഹ് കൊടുക്കൂ. അത് വേണ്ടവർക്കേ കിട്ടുള്ളൂ, അന്വേഷിക്കണം എന്നാലേ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് കിട്ടൂല. വേണ്ടവർക്കേ കിട്ടുള്ളൂ. നിങ്ങൾക്ക് യാ ഒരു വിഷയത്തിൽ യാഥാർത്ഥ്യം വേണോ? എന്നാൽ നിങ്ങളിലെ Allah നിങ്ങൾക്കതിന്റെ യാഥാർത്ഥ്യം വിട്ടുതരും. നിങ്ങളിലെ റബ്ബ് നിങ്ങൾക്കതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു തരും. റബ്ബാരാണ്? നിന്റെ ബോധം തന്നെയാണ് നിന്റെ റബ്ബ്. അപ്പൊ Allah ആരാണ്? അത് പിന്നെ പറയാം. വൈദ് കാല റബ്ബുക്ക, നിന്റെ റബ്ബ് നിന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ ബോധമണ്ഡലം തന്നെയാണ് നിന്നോട് പറയുന്നത്. അപ്പൊ നിന്റെ റബ്ബ് എവിടെയാണ്? നിന്നെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നത് നിന്റെ ബോധമണ്ഡലമാണ്. അതാ നിന്നെ തർബിയത്ത് ചെയ്ത് കൊണ്ടുവരുന്നത് ആരാണ്? നിന്റെ ഉള്ളിലെ അത് നിന്റെ ബോധമാണ്, അല്ലെ? നമ്മുടെ ചിന്താശേഷിയും ബോധമണ്ഡലവുമാണ് നമ്മളെ തർബിയത്ത് തർബിയത്ത് തർബിയത്തായി ഇങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരുന്നത്, അല്ലേ? അപ്പോൾ നിന്റെ റബ്ബ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരാണ്? നിന്റെ റബ്ബ് തന്നെയാണ്, നിന്റെ ബോധമണ്ഡലം തന്നെയാണ് നിനക്ക് ഈ ജ്ഞാനങ്ങൾ ഓരോന്നും ഇട്ടു തന്നുകൊണ്ടിരിക്കുന്നത്. ആ റബ്ബാണ് നിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് അലം തറ കൈഫ ഫഅല റബ്ബുക കൈഫ ഫഅല.